ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഉച്ചവരെ ഊർജസ്വലനായി പ്രവർത്തിച്ച ഒരാളാണെന്ന് ഒരു ഭയപ്പാടും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹം ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരും BJPയുടെ ഒരു വിഭാഗം ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് ആത്മധൈര്യം കൊടുത്തതാണ് മത്സരിക്കണമെന്ന്, പൂർണ്ണ പിന്തുണ നൽകാമെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതാണ്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കവെയാണ് BJPക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു തിരിച്ചടിയായിക്കൊണ്ട് ആനന്ദ് കെ തമ്പി മരണപ്പെടുന്നത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത്. BJPയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പാർട്ടി ആദ്യം തീരുമാനിക്കുന്നു. പക്ഷെ പിന്നീട് ചില പ്രത്യേക ഗൂഢ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്റെ സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് പാർട്ടി മറക്കുന്നു, പാർട്ടി തന്നെ തഴയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തത്. പിന്നീട് ഇത് വലിയ വിവാദമായപ്പോൾ ന്യായങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് പാർട്ടിയും നേതാക്കന്മാരും ഒക്കെ രംഗത്തെത്തി. ഇതിനിടയിൽ BJP-കാരനല്ല ഈ പറയുന്ന ആനന്ദ് കെ തമ്പി എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട BJPയുടെ ന്യായീകരണം. ആനന്ദ് കെ തമ്പി എന്ന് പറയുന്നത് ഒരു ശിവസേന പ്രവർത്തകനാണ് എന്നുള്ള ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം പാർട്ടി എടുക്കുമ്പോൾ ശിവസേന തന്നെ രംഗത്തെത്തുകയാണ്. ആനന്ദ് കെ തമ്പിക്ക് പിറകിൽ നടന്നിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതേ പാർട്ടി തന്നെയാണ് എന്നും BJPയിൽ RSSൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരാൾ തന്നെയാണ് ആനന്ദ് കെ തമ്പി എന്നും മരണപ്പെടുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് വരെ ഏറ്റവും സന്തോഷത്തോടെ നിന്ന വ്യക്തിക്ക് പെട്ടെന്ന് ഒരു നിമിഷം മരണത്തിലേക്ക് എന്നുള്ള ഒരു ചിന്ത വരാൻ കാരണം എന്താ എന്നതിൽ സംശയമുണ്ട് എന്നുമാണ് ശിവസേന ആരോപിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ BJPയെ കൂട്ടിലാക്കിക്കൊണ്ട് ശിവസേന രംഗത്ത് തന്നെയുണ്ട്. ആനന്ദ് കെ തമ്പിയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്. ആനന്ദ് കെ തമ്പിയെ തഴഞ്ഞതിന് പിന്നിൽ മാഫിയ സംഘങ്ങളെ അല്ലെങ്കിൽ മാഫിയ തലവനെ, മാഫിയയുമായി ബന്ധമുള്ള ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് കൊണ്ടാണ് എന്നതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണം. എന്തായാലും ആനന്ദ് കെ തമ്പിയുടെ മരണം, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശിവസേന പ്രതികരിക്കുന്നതിലേക്ക്.
തിരുമലയിൽ ആനന്ദ് കെ തമ്പി മരണപ്പെട്ടതുമായിട്ടുള്ള വിഷയമാണ്. കാരണം ആനന്ദ് കെ തമ്പി നവംബർ 14-ാം തീയതിയാണ് തൃക്കണ്ണാപുരത്ത് ആനന്ദിന് BJP seat കൊടുക്കാമെന്ന് 6 മാസങ്ങൾക്ക് മുമ്പേ ചർച്ച നടന്നതായിട്ടാണ് ആനന്ദ് ശിവസേന സംഘടനാ നേതാക്കന്മാരോട് വിശദീകരിച്ചത്. അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തന മേഖല തൃക്കണ്ണാപുരം വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. അപ്പൊ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് താല്പര്യ കക്ഷികൾക്ക് വേണ്ടി കൊടുത്തു എന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചപ്പോഴാണ്, BJP സ്വീകരിച്ചപ്പോഴാണ് ആനന്ദ് കെ തമ്പി സ്വതന്ത്രനായി മത്സരിക്കുവാൻ വേണ്ടിയിട്ടൊരു തീരുമാനമെടുത്തു. അങ്ങനെ സ്വതന്ത്രനായി മത്സരിക്കുവാൻ വേണ്ടി തൃക്കണ്ണാപുരത്ത് അദ്ദേഹത്തിന്റെ പാർട്ടിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സഹപ്രവർത്തകരുമായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ അവരൊന്നും പുറമേ നിന്നുള്ള പിന്തുണ കൊടുക്കാം, കൂടെ ഇറങ്ങി ഒന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും അവരുണ്ടാക്കി കൊടുത്തില്ല. അപ്പോഴാണ് ആനന്ദിന് ശിവസേന പാർട്ടിയിൽ, അതായത് ശിവസേന UBTയിൽ മെമ്പർഷിപ്പ് എടുത്ത് തൃക്കണ്ണാപുരത്ത് മത്സരിക്കണം, ജയിക്കണം എന്ന തീരുമാനത്തിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ നവംബർ 14-ാം തീയതി, 13-ാം തീയതി അദ്ദേഹം പാർട്ടി നേതാക്കളെ ബന്ധപ്പെടുകയും 14-ാം തീയതി തിരുമലയിൽ അദ്ദേഹത്തിന്റെ ഹോട്ടലിലുള്ള ഒരു കോൺഫറൻസ് ഹാളിൽ തിരുമല ഭാഗത്തുള്ള ഏതാണ്ട് മുഴുവൻ നേതാക്കന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ശിവസേന നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിംഗില് അദ്ദേഹം ശിവസേന മെമ്പർഷിപ്പ് സ്വീകരിക്കുകയും തൃക്കണ്ണാപുരത്ത് ശിവസേനയുടെ നേതൃത്വത്തിൽ മത്സരിക്കാമെന്ന് അന്ന് കൂടിയ യോഗത്തിൽ അദ്ദേഹം ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം അത് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് പിറ്റേ ദിവസം 15-ാം തീയതി രാവിലെ തൃക്കണ്ണാപുരത്തുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങളും വ്യക്തിപരമായിട്ടുള്ള ആൾക്കാരെയും വീടുകളിൽ സന്ദർശിച്ച് ശിവസേന സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വിവരം അദ്ദേഹം എല്ലായിടത്തും എല്ലാ വീടുകളിലും കയറി ഇറങ്ങി വോട്ട് ചോദിച്ചതായിട്ട്, അതിനുശേഷം അന്ന് വൈകിട്ട് 6 മണിക്ക്, അതായത് മരണപ്പെടുന്ന ഈ ആത്മഹത്യ ചെയ്യപ്പെടുന്ന ദിവസം അന്ന് രാവിലെ അദ്ദേഹം ശിവസേന നേതാക്കന്മാരോടൊപ്പം ഉറപ്പ് നൽകി വൈകുന്നേരം 6 മണിക്ക് തിരുമല അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ വീണ്ടും ഒരു മീറ്റിംഗ് കൂടി 17-ാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു ആശ്രമ അങ്കണത്തിൽ പിന്നെ വാർഡ് കൺവെൻഷൻ നിശ്ചയിക്കുവാനും ഏതാണ്ട് 150ഓളം പേർക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങളുമൊക്കെ നടത്തിയിട്ട് അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം, ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഉച്ചവരെ ഊർജസ്വലനായി പ്രവർത്തിച്ച ഒരാളാണെന്ന് ഒരു ഭയപ്പാടും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹം ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരും BJPയുടെ ഒരു വിഭാഗം ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് ആത്മധൈര്യം കൊടുത്തതാണ് മത്സരിക്കണമെന്ന്, പൂർണ്ണ പിന്തുണ നൽകാമെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നടന്ന ആ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിക്കാനിടയായ അല്ലെങ്കിൽ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഉണ്ടായ സാഹചര്യം അത് പോലീസ് അന്വേഷിക്കണം. പോലീസ് പ്രത്യേകം ഒരു പോലീസ് അന്വേഷണം, ഒരു പ്രത്യേക പോലീസ് ടീം ഉണ്ടാക്കി അതിന്റെ മരണത്തിലേക്ക് നയിക്കാൻ സാഹചര്യമുണ്ടായ ആ വിഷയം പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് ശിവസേനയ്ക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. കാരണം അദ്ദേഹം ആത്മഹത്യ മുനമ്പിലേക്ക് പോകാനുണ്ടായ ഒരു സാഹചര്യവും തലേ ദിവസം ഉണ്ടായിട്ടില്ല. അദ്ദേഹം വാതോരാതെ തന്റെ കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും പാർട്ടിയെക്കുറിച്ചുമൊക്കെ വാതോരാതെ അന്ന് ഒരു മണിക്കൂറോളം ആ യോഗത്തിൽ സംസാരിച്ച വ്യക്തിയാണ് ആനന്ദ് കെ തമ്പി. അദ്ദേഹം എന്ത് വില കൊടുത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്കാണ് സംശയം ഉണ്ടായത്. കാരണം ആനന്ദ് തമ്പി ശിവസേന UBTയുടെ ബാനറിൽ അവിടെ മത്സരിക്കുമ്പോ എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ പിന്മാറിപ്പോയാലോ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും സ്വാധീനിച്ച് സ്ഥാനാർത്ഥിയിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്താൻ നിർബന്ധിച്ചാലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പ് നൽകണം. ഒരു 100 രൂപ പത്രത്തിൽ ശിവസേന സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മുദ്രപത്രത്തിൽ ശിവസേനയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റിക്ക് എഴുതി തരണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതിനാണ് ശനിയാഴ്ച വൈകിട്ട് 7-6 മണിക്ക് അദ്ദേഹം തിരുമലയിൽ ഒരുമിച്ച് എല്ലാ നേതാക്കന്മാരെയും ഒരുമിച്ച് കാണാമെന്ന് പറയുകയും ഇത് എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി വളരെ ധൈര്യശാലിയായി സംഘടന എന്നെ സീറ്റ് നിഷേധിച്ചതിൽ എനിക്കവിടെ ജയിക്കണം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി വന്ന ആനന്ദ് തമ്പിക്ക് ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ആത്മഹത്യയിലേക്ക് നയിച്ച അല്ലെങ്കിൽ അതിലേക്ക് കൊണ്ടെത്തിച്ചതിന്റെ മുഖ്യ കാരണം എന്തെങ്കിലും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരണം, ആ കുടുംബത്തിനോട് നീതി കാണിക്കണം എന്നാണ് ശിവസേനയ്ക്ക് അറിയിക്കാനുള്ളത്, പറയാനുള്ളത്.